ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നിലവിലെ അവസ്ഥയിൽ ഇന്ത്യൻ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ വളരെയധികം നിരാശയും സങ്കടമൊക്കെ ഉണ്ട്. സങ്കടത്തെക്കാൾ ഉപരി ഇപ്പോൾ ആളുകൾക്ക് ഫ്രസ്ട്രേഷൻസ് ആണ്. കാരണം ലീഗിന്റെ കാര്യത്തിൽ യാതൊരുവിധ ഡെവലപ്മെൻറ്റും ഉണ്ടാകുന്നില്ല. ഒരുപാട് മീറ്റിങ്ങുകൾ ലീഗിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇതിനോടകം തന്നെ നടത്തി കഴിഞ്ഞു. പക്ഷേ അതൊന്നും ഫലവത്തായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഇപ്പോൾ മുൻ സെക്രട്ടറി ജനറലായിട്ടുള്ള ഷാജി പ്രഭാകരൻ സിസ്റ്റത്തിന് വെളിയിൽ നിന്ന് ആരോ ഇന്ത്യൻ സൂപ്പർ ലീഗിനെയും I ലീഗിനെയൊക്കെ രക്ഷിക്കാനായിട്ട് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ആരാധകർക്ക് ചെറിയ പ്രതീക്ഷകളൊക്കെ നൽകുന്നുണ്ട് എങ്കിൽ പോലും നിരാശയാണ് എല്ലാവരുടെയും ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഫ്രസ്ട്രേഷൻസും. കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി ലീഗിന്റെ നിലവിലെ അവസ്ഥയിൽ തന്റെ ഫ്രസ്ട്രേഷൻ സോഷ്യൽ മീഡിയയിലൂടെ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. കോമാളികളെല്ലാം നശിപ്പിച്ചു, ഇന്ത്യൻ ഫുട്ബോൾ അവസാനിക്കുന്നത് കാണാനായിട്ട് ഒരുപാട് പേര് കാത്തു നിൽക്കുന്നുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ കമന്റ് സെക്ഷനിൽ ആരാധകരോട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഫ്രസ്ട്രേഷൻ കൊണ്ട് മാത്രമായിരിക്കാം അദ്ദേഹം അങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും നാളായിട്ട് നിരവധി വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ലീഗിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ് നൽകാനായിട്ട് ഫെഡറേഷൻ ആണെങ്കിലും ഇത്രയധികം മീറ്റിങ്ങുകൾക്ക് ശേഷം കഴിഞ്ഞിട്ടില്ലാത്തത് നിരാശാജനകമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ തിരിച്ചുവരവ് കാത്തിരിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്. അവർക്ക് പ്രതീക്ഷ നൽകുന്ന വാർത്തകൾ എന്തെങ്കിലും ഉടനെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.